വാക്കിങ്ങിന് പോവാനായിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്യാണ്.
എന്തടാ, പോമ്മ, നമുക്ക് നടക്കാൻ പോമ്മ. പോമ്മ. ആ, നിന്നെല്ലാവരും കാണട്ടെ കേട്ടാ. നടക്കാൻ പോമ്മ. ശരി, വാ വാ. എൻ്റെ കൂടെ വരും കേട്ടോ. നടക്കാൻ രാവിലെ പോകുമ്പോൾ എൻ്റെ കൂടെ വരും, കാണാം. അപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകണം അവിടെ കൂടെ വരും കേട്ടോ. ഞാൻ നടക്കാൻ പോകുമ്പോൾ എൻ്റെ മുമ്പേ നടക്കും കേട്ടോ. കൂട്ടിന് വരെയാണ്. വാ.
ഇവളുടെ പേര് ക്യൂട്ടി എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നടന്ന് തളർന്ന് സോപ്പിട്ട് വീട്ടിൽ കയറി ഇരിക്കുന്നുണ്ടോ?